ഒരു കാര്യമുണ്ടേ, ഇന്നത്തെ പരിപാടി നല്ലൊരു foodspot തേടിയുള്ള യാത്രയാണ് ഇന്ന്. പ്രത്യേകിച്ച് ഈ മാൽദീവ്സിൽ താമസിക്കുന്നവർ പറയുന്ന ഒരു പരാതിയാണ്, നമ്മുടെ നാട്ടിലെ പോലെയുള്ള ഫുഡുകളൊക്കെ കിട്ടുന്ന കാര്യം ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ സ്റ്റൈലിലുള്ള ഫുഡുകളായിരിക്കും കിട്ടുന്നത്. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഫുഡ് ഐറ്റംസ് വരുന്നത്. അരിയായാലും മറ്റ് സാധനങ്ങളൊക്കെ ആയാലും അതിൽ നമ്മൾ മാനുഫാക്ചറിങ് എവിടെയാണെന്ന് നോക്കിയാൽ അത് കേരളത്തിൽ നിന്ന് വരുന്നതുണ്ട്, എറണാകുളം, തിരുവനന്തപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നതുണ്ട്. പിന്നെ വേറെ ഈ തായ്ലൻഡ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്ട്സും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങൾ തന്നെയാണ്, അവിടത്തെക്കാളും വിലയും കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ദൂരം നടന്ന് പോയി. അതിനുശേഷം ഞങ്ങളൊരു വണ്ടിയിൽ കയറി, ബസ്സിൽ കയറി അങ്ങ് പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നടക്കാനുണ്ടായിരുന്നു, നടക്കാമെന്ന് വിചാരിച്ച്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഈ വാഹനങ്ങൾ ഇവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഉപേക്ഷിക്കാറാണ് പതിവ്. അങ്ങനെ ഒരു ഉപേക്ഷിച്ച ഒരു വാഹനമാണ്. നേരത്തെ ഒരു വീഡിയോയിലും ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഈ സെയിം വീഡിയോ തന്നെ. അതായത് ഈ വാഹനം ഇങ്ങനെ പൊളിഞ്ഞ് അവസ്ഥ കെട്ട് കിടക്കുന്നത്. പിന്നെ ഒരു കടയിൽ കയറിയപ്പം ഒരു ചെയർ വാങ്ങിക്കണമായിരുന്നു എസ്തറിന്, ചെറിയൊരു ചെയർ. അതിൻ്റെ കൂടെ തന്നെ ഈ കടലിൽ ചാടുന്ന ഈ സാധനത്തിൻ്റെ പേരെനിക്കറിഞ്ഞൂടാ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ ട്യൂബൊക്കെ എയറടിച്ചാണ് നമ്മൾ സാധാരണ ചാടുന്നത്. പിന്നെ ഇത് കടലിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതും മേടിച്ച്. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദൂരമൊക്കെ നടന്ന് കടകൾ കണ്ടുപിടിക്കണമല്ലോ, പുതിയ ഏതെങ്കിലും കട കണ്ടുപിടിക്കാമെന്നോർത്താണ് ഇങ്ങനെയുള്ള നടത്തം. എന്തായാലും നടന്ന് നടന്ന് ക്ഷീണിച്ച്. അപ്പോൾ ഒരാളതാ കസേരയിട്ട് നാട്ട് റോഡിലാണ് ഇരിക്കുന്നത്. ഈ മേടിച്ച കസേരയും തൂക്കി പിടിച്ചാണ് ഈ നടത്തം മൊത്തം എന്ന് നിങ്ങൾ ഓർക്കണം. അതൊന്ന് വഴിയിലിരുന്ന് തളർന്നതിന് ശേഷം ഞങ്ങളൊരല്പം അങ്ങോട്ട് നടന്നപ്പോഴാണ് അവിടെ ഒരു പോലീസ് വണ്ടി വന്ന്. ഇന്നോവ ക്രിസ്റ്റയാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും കൊള്ളാം. അത് കഴിഞ്ഞ് നമ്മൾ വേറെ ഇതുപോലുള്ളൊരു സ്ഥലത്തെത്തി. ഒരു കടൽ തീരമെന്ന് പറയാൻ പറ്റില്ല, കടൽ അല്പം ഉള്ളിലോട്ടാണ്, എന്നാൽ കടലിൻ്റെ ബാക്കി തന്നെയാണ്. നമ്മളെ നാട്ടിലെ കായൽ പോലെ കിടപ്പുണ്ട്. പിന്നെ ഇത് കുറേശ്ശെ അവർ മണ്ണിങ്ങനെ ഇട്ട് നിമത്തി നിമത്തി ഇങ്ങനെ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഇവിടെ അത്യാവശ്യം മീനുമുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്. നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഈ മീനൊക്കെ ഓടുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. കടൽ അത്യാവശ്യം ദൂരെയാണ് തിരയൊക്കെ അടിക്കുന്നത്. ഇങ്ങോട്ട് കടലിൻ്റെ ബാക്കി തന്നെയാണ്, എന്നാലും ഒരു കായലിൻ്റെ ഒരു പോർഷൻ പോലെ കിടപ്പുണ്ട്. ഇത് അവധി ദിവസങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ മണ്ണ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇങ്ങനെ കൊണ്ട് ഇട്ട് ഇങ്ങനെ നിമത്തിയെടുക്കുന്നുണ്ട്. ഈ കടൽ നിമത്തി ഉണ്ടായതാണ് മാൽദീവ്സ് എന്നും പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, ധാരണയില്ലാത്ത കാര്യങ്ങൾ പറയരുതല്ലോ. എന്തായാലും foodspot എത്തി. അവിടുന്ന് ഫുഡും കഴിച്ച് പിന്നെ എന്ത് ചെയ്ത് രാത്രിയായി. ഇനി അങ്ങോട്ട് തിരിച്ച് ബസ്സൊന്നുമില്ല. അപ്പോൾ എന്തായാലും നടക്കാമെന്ന് വിചാരിച്ച് ജാഥയ്ക്ക് പോകും പോലെ വരി വരിയായിട്ട് ഈ സ്ട്രീറ്റ് വെളിച്ചത്തിൽ അങ്ങ് നടന്നങ്ങ് പോവുകയാണ്. പിന്നെ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.